സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. നാൽപ്പതാം വയസ്സിലാണ് പ്രശസ്ത തമിഴ് നടൻ ജയശീലൻ അന്തരിച്ചത്. കഴിഞ്ഞ രണ്ടു മാസമായി മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് നടൻ ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത് എന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ധനുഷ് നായകനായ പുതുപ്പേട്ടൈ, വിജയ് സേതുപതിയുടെ വിക്രം വേദ, വിജയ് ചിത്രമായ ബിഗിൽ എന്നിവയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ജയശീലൻ. ഏകദേശം നൂറ് ചിത്രങ്ങളിൽ നടൻ വേഷമിട്ടിട്ടുണ്ട്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.